അങ്ങനെയൊന്നും ചിന്തിക്കാതെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ? എല്ലാം ഒരിക്കൽ അറിയേണ്ട തന്നെയല്ലേ? ഞാൻ ചെയ്തത് ഒരു കൊലപാതകമാണെങ്കിൽ പോലും കഴിഞ്ഞ കാര്യമാണെന്ന് പറഞ്ഞ് തിരുത്താമായിരുന്നു. പക്ഷേ ഇത് കുടുംബത്തിൽ പിറന്ന ഏതെങ്കിലും പെൺപിള്ളേർ സഹിക്കുമോ? അത് പറഞ്ഞപ്പോൾ സൗപർണികയുടെ മുഖം മാറുന്നത് ശിവയ്ക്ക് മനസ്സിലായിരുന്നു. ഈ നക്ഷത്രങ്ങളെ കണ്ടില്ലേ? നക്ഷത്രങ്ങൾക്ക് മുഴുവൻ ചന്ദ്രനോട് പ്രണയമാണ്. പക്ഷെ ചന്ദ്രൻ അവയെ ഒന്നും സ്നേഹിക്കുന്നില്ല. ചന്ദ്രൻ്റെ പ്രണയം ഒരു നക്ഷത്രത്തോട് മാത്രമാണ്. അതുപോലെ തന്നെയാണ് ഞാനും അവളെ സ്നേഹിക്കുന്നത്. ഒരു 100 പേരിൽ ഏതോ ഒരുവൻ മാത്രമാണ് ഞാനും. അവളുടെ പ്രണയം ഒരിക്കലും എന്നോടാവില്ലെന്ന് ഉള്ളതെനിക്കുറപ്പാ. അവളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അയാളെ ഇന്ന് ഞാൻ കണ്ടു. ഇന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അയാളെ കണ്ടു. ഒരു പ്രാവശ്യം കവലയിൽ വെച്ച്, പിന്നെ അമ്പലത്തിൽ വെച്ച്. അവളോട് സംസാരിക്കുമ്പോഴും അടുത്ത് നിൽക്കുമ്പോഴുമൊക്കെ അയാളുടെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമാണ്. മിക്കവാറും അയാളത് ഉടനെ തുറന്നു പറയും. അവർ തമ്മിൽ സെറ്റാവുകയും ചെയ്യും. അതാരാ ഏട്ടാ? ആരാണെന്ന് എനിക്കറിയില്ല. അയാളിവിടെ ആ ട്യൂഷൻ സെൻറ്ററിലെ സാറാ. ശിവയുടെ ആ സംസാരത്തിൽ വല്ലാത്ത നഷ്ടബോധമുണ്ടെന്ന് സൗപർണികയ്ക്ക് മനസ്സിലായിരുന്നു. പക്ഷെ എന്തു പറഞ്ഞാണ് താൻ ആശ്വസിപ്പിക്കുന്നതെന്ന് മാത്രം അവൾക്കറിയില്ലായിരുന്നു. ഒരുപാട് സമയമായി, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവളോട് അത്രയും പറഞ്ഞ് അവൻ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറി കിടക്കുന്നതിന് മുൻപ് അവൻ ചിന്തിച്ചു, നിന്നെ സ്നേഹിക്കാനുള്ള ഒരു അർഹതയും എനിക്കില്ല. പക്ഷേ എപ്പോഴോ നീ എൻ്റെ ഹൃദയത്തിൻ്റെ താളമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം ഒരു ബാങ്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അതിന് പരീക്ഷ എഴുതാൻ പോകാനായി അച്ഛൻ്റെ അനുവാദം വാങ്ങാൻ വന്നതായിരുന്നു അപർണ. തന്നെ പോവണ്ട, ശ്രീയെ കൂടി കൂട്ടി പോയാൽ മതി. അച്ഛൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ അമ്മുവിൻ്റെ മുഖമൊന്ന് തിളങ്ങുന്നത് കണ്ടിരുന്നു. തന്നെ കൂട്ടാനായി ശ്രീയേട്ടൻ അവിടെ വരും, അപ്പോൾ കാണാമെന്നാണ് അതിനർത്ഥമെന്ന് തോന്നിയിരുന്നു. കൂർപ്പിച്ചവളെ ഒന്ന് നോക്കി. അതിനുശേഷം അച്ഛൻ തന്നെ ശ്രീയേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞു. രാവിലെ എക്സാം ഹാളിൽ കൊണ്ട് വിട്ടതിന് ശേഷം വൈകുന്നേരം തിരികെ കൊണ്ടുവന്ന് വിടാമെന്ന് ശ്രീയേട്ടൻ ഉറപ്പും പറഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ശ്രീയേട്ടനൊപ്പം ബൈക്കിൽ കയറുമ്പോൾ ശ്രീയേട്ടൻ അമ്മുവിനോട് മൗനമായി യാത്ര പറയുന്നത് കണ്ടിരുന്നു. ഇന്നിപ്പോൾ താനും ശ്രീയേട്ടനും ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതാണ് ശ്രീയേട്ടനോട് അമ്മുവിനെ പറ്റി സംസാരിക്കാനുള്ള നല്ല സമയമെന്ന് മനസ്സിലോർത്തു. എക്സാം എല്ലാം നന്നായി എഴുതിയതിന് ശേഷം പുറത്ത് കാത്തു നിൽക്കുന്ന ശ്രീയേട്ടൻ്റെ അരികിലേക്ക് വന്നു. നമുക്കൊരു ചായ കുടിക്കാം അപ്പു, സമയം ഒരുപാടായില്ലേ? ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും ഉത്സവത്തിന് പോയിട്ടുണ്ടാവും. നിനക്ക് പെട്ടെന്ന് കുളിച്ചിട്ട് അമ്പലത്തിലേക്ക് വരാമല്ലോ.
ശ്രീയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എതിർത്തില്ല. ബേക്കറിയിൽ നിന്നും ചായ കുടിക്കുമ്പോഴാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ശ്രീയേട്ട, ഞാനൊരു കാര്യം പറഞ്ഞാൽ ശ്രീയേട്ടനോട് സത്യം പറയണം. ചോദിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയാം. അമ്മുവിനെക്കുറിച്ചല്ലേ? അതെ, അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അപ്പു. നിന്നെയും അച്ചുവിനെയും ഒക്കെ ഞാൻ എന്റെ സഹോദരിമാരുടെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എപ്പോഴും അമ്മുവിനെ എനിക്കിഷ്ടമായിപ്പോയി. ഇപ്പം കുറേ കാലമായി. അമ്മാവൻ സമ്മതിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. സമ്മതിക്കാതിരിക്കാനുള്ള ഒരു കുഴപ്പവും കാണുന്നുമില്ലല്ലോ. എനിക്കിപ്പോൾ നല്ലൊരു ജോലിയുണ്ട്. പിന്നെ അമ്മാവനോട് ഞാനിപ്പോൾ സംസാരിക്കാത്തത് ഞാൻ വിവാഹക്കാര്യത്തെപ്പറ്റിയൊക്കെ പറഞ്ഞ് എല്ലാം അങ്ങ് എല്ലാവരും സമ്മതിച്ചു തന്നാൽ അമ്മ പഠിക്കാനൊക്കെ ഒരുപാട് ഉഴപ്പിപ്പോവും. ഞാൻ കാരണം അവളുടെ ഭാവി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നിനക്ക് എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അമ്മുവിന്റെ കാര്യം അമ്മാവനോട് സംസാരിക്കാം. ഒരെതിർപ്പും ഉണ്ടാവില്ല, എനിക്കുറപ്പാ. ശ്രീയേട്ടന്റെ ആ മറുപടി കേട്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞിരുന്നു. അമ്മു ആ കൈകളിൽ സുരക്ഷിതയാണെന്ന് അപ്പോൾ തന്നെ തോന്നിയിരുന്നു. പിന്നീട് ശ്രീയേട്ടനോട് ചോദിക്കാൻ ഒരു ചോദ്യം മനസ്സിൽ തികട്ടി വന്നിരുന്നു. പക്ഷെ എങ്ങനെ തുടങ്ങുമെന്നറിയില്ലായിരുന്നു. രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ശ്രീയേട്ടനോട് ചോദിച്ചു, അമ്പലത്തിൽ വെച്ച് ഒരാളെ കണ്ടില്ലേ? കേദാരത്തെയാണെന്ന് പറഞ്ഞില്ലേ? അയാൾ ശ്രീയേട്ടന്റെ സുഹൃത്താണോ? ഞാൻ പറഞ്ഞില്ലേ, എന്നോടൊപ്പമാണ് അവൻ പഠിച്ചത്. അടുത്ത സുഹൃത്താണ്. അയാളെപ്പറ്റി മോശമായ കഥകളാണല്ലോ ശ്രീയേട്ട കേൾക്കുന്നത്. ഒരു നിമിഷം ശ്രീയേട്ടൻ ഒന്നും സംസാരിച്ചില്ല. അതൊക്കെ സത്യമാണോ? ശ്രീയേട്ടന്റെ മൗനം കൊണ്ട് ഒരിക്കൽ കൂടി ചോദ്യം ചോദിച്ചു. എനിക്ക് പരിചയമുള്ള ശിവയെപ്പറ്റി അങ്ങനെയൊരു വാർത്ത കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പെൺകുട്ടികളുമായി ഒരു അടുപ്പം പോലുമില്ലാത്ത കൂട്ടത്തിലായിരുന്നു അവൻ. പിന്നെ എങ്ങനെ അങ്ങനെയൊരു കേസിൽ പെട്ടുവെന്ന് എനിക്കറിയില്ല. കൂടുതലൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ആ വർത്തമാനത്തിൽ നിന്ന് തന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ ശ്രീയേട്ടൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നിയിരുന്നു. അമ്പലത്തിൽ നിന്നുമുയരുന്ന ഗാനങ്ങൾ കേൾക്കാമായിരുന്നു. നല്ല ശബ്ദത്തിൽ തന്നെയായിരുന്നു. വീടിന് മുൻപിൽ കൊണ്ട് ഇറക്കിയതിന് ശേഷം ശ്രീയേട്ടൻ ചോദിച്ചു, ഞാൻ നിൽക്കണോടി അമ്പലത്തിലാക്കാൻ? വേണ്ട, ഞാനിനി കുളിച്ചു വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും, പൊയ്ക്കോ. എല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. ഞാൻ കുളി കഴിഞ്ഞിട്ട് വീട് പൂട്ടി ഇറങ്ങിക്കൊള്ളാം. അമ്മ ഒളിപ്പിച്ച് വെക്കുന്ന ചെടിയുടെ മറവിൽ നിന്നും താക്കോലെടുത്ത് വീട് തുറന്ന് കുളിക്കാനായി പോയി. പെട്ടെന്ന് തന്നെ കുളിച്ചു വന്ന് വേഷം മാറി. പെട്ടെന്നാണ് അപ്പുറത്താരോ വിളിക്കുന്നത് കേട്ടത്. ഉമ്മറത്തേക്ക് ചെന്ന് നോക്കി. അപ്പോൾ മുൻപിൽ നിൽക്കുന്ന അയാളെ കണ്ട് ഒന്ന് ഞെട്ടി. ഒരു നിമിഷം ശാലു പറഞ്ഞ ഓർമ്മകളായിരുന്നു മനസ്സിൽ. നീ അയാളെ മൈൻഡ് ചെയ്യണ്ട, അയാൾക്ക് എപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. കഞ്ചാവ് അടിക്കുന്ന ആളുകളല്ലേ, എപ്പോഴാണ് മനസ്സ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. അമ്പലത്തിലെ ഗാനം കേൾക്കാം. ഈ അടുത്തുള്ള വീട്ടുകാരെല്ലാവരും അമ്പലത്തിലാണ്.
ഉച്ചത്തിൽ ഗാനവും വെച്ചിട്ടുണ്ട്. താനൊന്ന് അലറി വിളിച്ചാൽ പോലും അറിയാൻ ഇവിടെ ഒരു മനുഷ്യജീവി പോലുമില്ല. എന്താണ്? അല്പം ഗൗരവത്തിലാണ് അയാളോട് ചോദിച്ചത്. അശോകേട്ടനില്ലേ? ഇല്ല. ഓ, അമ്പലത്തിൽ പോയിട്ടുണ്ടാവും അല്ലേ? താൻ പോയില്ലേ? ആരും വീട്ടിലില്ല എന്ന് അർത്ഥപൂർവമായി അയാൾ പറഞ്ഞതുപോലെ തോന്നി ആ സംസാരം കേട്ടപ്പോൾ. ഇവിടെ ആരുമില്ല അല്ലേ? അതുകൊണ്ടാ ചോദിച്ചത് താൻ പോയില്ലേന്ന്. ചിരിയോടെയാണ് അയാളുടെ സംസാരം. ശരീരത്തിലേക്ക് ഒരു വിറയൽ കയറുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെ പാട്ടുകൾ കുറച്ചുകൂടി ഉച്ചത്തിലായപ്പോൾ തനിക്കൊന്ന് പൊട്ടിക്കരയാനാണ് തോന്നിയത്. വിളിച്ചാൽ പോലും ആരും കേൾക്കാനില്ല. അതായിരുന്നു മനസ്സിലേക്ക് ആദ്യം വന്ന ചിന്ത. ആരെങ്കിലും ഒന്ന് ഫോൺ വിളിച്ചറിയിക്കാൻ മൊബൈൽ ഫോൺ പോലും തന്റെ കയ്യിലില്ല. നിങ്ങളെന്തിനാ വന്നത്? ഞാൻ പറഞ്ഞില്ലേ അശോകേട്ടനെ കാണാനാണ്. അച്ഛൻ ഇവിടെയില്ല, അമ്പലത്തിലാണ്. എവിടേക്ക്? പൊയ്ക്കോളൂ. ഏതായാലും തന്നെ ഇവിടെ കണ്ടത് നന്നായി. ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് കാണാനൊരവസരം വന്നില്ലെങ്കിലോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അയാൾ മുറ്റത്തു നിന്നും ഉമ്മറത്തേക്ക് കയറാൻ ഭാവിച്ചു. വേണ്ട, അകത്തേക്ക് കയറണ്ട. എനിക്ക് നിങ്ങളുടെ ഒരു കാര്യവും കേൾക്കണ്ട. അങ്ങനെ പറയാതെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്ക്. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, അപേക്ഷയാണ്. അയാളുടെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു. അയാൾ ഒരടി പിന്നോട്ട് വലിഞ്ഞു. ഉപദ്രവിക്കരുതെന്നോ? താനെന്താ ഉദ്ദേശിച്ചത്? നിങ്ങളെപ്പറ്റി എല്ലാം എനിക്കറിയാം. ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുന്നതെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. താൻ എന്താടോ ഈ പറഞ്ഞു വരുന്നത്? ആ ശബ്ദം ഇടറിയിരുന്നു. ആ മുഖത്തപ്പോൾ കണ്ട ഭാവം തനിക്ക് വിവേചിച്ചറിയാൻ കഴിയാത്തതായിരുന്നു. സങ്കടമാണോ ദേഷ്യമാണോ എന്ന് പോലും തനിക്ക് മനസ്സിലായിരുന്നില്ല. അശോകേട്ടന്റെ ഈ മാസത്തെ ശമ്പളമാണ്. മറക്കാതെ ഇപ്പോൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കണമെന്ന് അമ്മ പറഞ്ഞിരുന്നു. അത് തരാൻ വേണ്ടി വന്നതാണ്. അതവിടെ വച്ചതിന് ശേഷം തിരിച്ചു പോകും മുൻപ് അയാൾ തന്നെ അതവിടെ വച്ചതിന് ശേഷം തിരിച്ചു പോകും മുൻപ് അയാൾ തന്നെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. ഇനി ഒരിക്കലും തന്നെ ശല്യപ്പെടുത്താൻ ഞാൻ വരില്ല. അത്രയും പറഞ്ഞ് മുണ്ടിന്റെ ഒരറ്റം ഇടം കൈയാൽ പിടിച്ച് കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. ഷർട്ടിന്റെ തോൾഭാഗത്തേക്ക് കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് അങ്ങനെയാണ് അയാൾ നടന്നു നീങ്ങിയത്. എന്തുകൊണ്ടോ ആ കാഴ്ച തന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നതായി തോന്നിയിരുന്നു. കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.